ഒറ്റപ്പാലം സൗത്ത് പനമണ്ണയിൽ പടക്ക വ്യാപാരത്തിന്റെ മറവിൽ ലഹരി കച്ചവടം. 6 യുവാക്കൾ പിടിയിൽ.
ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡിന്റെയും ഒറ്റപ്പാലം പോലീസിന്റെയും നേതൃത്വത്തിലായിരുന്നു പരിശോധന നടന്നത്. അനുമതിയില്ലാതെ 20-ഓളം പെട്ടികളിലായി സൂക്ഷിച്ച പടക്കശേഖരവും പിടികൂടിയിട്ടുണ്ട്. പാലക്കാട് ജില്ലാ പോലീസ് മേധാവിയുടെയും ഷൊർണൂർ ഡിവൈഎസ്പി ആർ മനോജ് കുമാറിന്റെയും നർക്കോട്ടിക് ഡിവൈഎസ്പി മനോജ് കുമാറിന്റെയും നിർദ്ദേശപ്രകാരം ഒറ്റപ്പാലം പോലീസ് നടത്തിയ പരിശോധനയിലാണ് സൗത്ത് പനമണ്ണ കണ്ണിയംപുറം റോഡിലുള്ള വാടക വീട്ടിൽ നിന്നും വൻ പടക്കശേഖരത്തോടൊപ്പം ലഹരി പദാർത്ഥങ്ങൾ പിടികൂടിയത്. 600 ഗ്രാം കഞ്ചാവും 49 ഗ്രാം മെത്താഫിറ്റമിനുമാണ് പിടികൂടിയത്. സംഭവസ്ഥലത്തു നിന്നും കുളപ്പുള്ളി സ്വദേശികളായ കൈപ്പുള്ളി വീട്ടിൽ 26-കാരനായ കെ വിഘ്നേഷ്, കുന്നത്ത് വീട്ടിൽ 27-കാരൻ കെ എസ് സനൽ, ഷൊർണൂർ ഗണേശഗിരി ഷാ മൻസിൽ 39-കാരനായ കെ ബി ഷബീർ, ഒറ്റപ്പാലം പൂളക്കുണ്ട് സ്വദേശികളായ കുന്നത്ത് വീട്ടിൽ 24-കാരനായ മുഹമ്മദ് മുസ്തഫ, കൊല്ലത്ത് വീട്ടിൽ 27-കാരനായ ഷാഫി, ഒറ്റപ്പാലം കാഞ്ഞിരക്കടവ് കൊരട്ടിയിൽ വീട്ടിൽ 30-കാരനായ ഷാനിഫ് എന്നിവരാണ് പിടിയിലായത്. കേസിൽ പിടിയിലായ ഷാനിഫിന് എറണാകുളത്ത് ലഹരി ഉപയോഗത്തിന് കേസുണ്ടെന്ന് പോലീസ് പറഞ്ഞു. വീടിന്റെ മുകൾ നിലയിൽ 20-ഓളം പെട്ടികളിലും ചാക്കുകളിലുമായി സൂക്ഷിച്ചിരുന്ന പടക്കശേഖരവും പിടികൂടി. അനുമതിയില്ലാതെ വിൽപ്പന നടത്താൻ വേണ്ടി കരുതിയ പടക്കശേഖരമാണെന്ന് പോലീസ് പറഞ്ഞു. ഷൊർണൂർ സർക്കിൾ ഇൻസ്പെക്ടർ വി രവികുമാറിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. UTV news, Palakkad.